बाबा नाम बोलना, क्या नाम है?
Thomas Augustine.
55 വർഷം മുൻപ് കാണാതായ ഒരു മകന് ഉമ്മാനെ തേടി വീട്ടിലേക്ക് വന്നിക്ക. മാഷാ അല്ലാ, 16 വയസ്സിൽ അന്നത്തെ ഒരു ബുദ്ധിമോശം കൊണ്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോയതാണ്.
അവിടെ
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സന്തോഷമുള്ളൊരു കാഴ്ച. 55 വർഷം മുൻപ് കാണാതായ ഒരു മകന് ഉമ്മാനെ തേടി വീട്ടിലേക്ക് വന്നിക്ക. മാഷാ അല്ലാ, 16 വയസ്സിൽ അന്നത്തെ ഒരു ബുദ്ധിമോശം കൊണ്ട് വീട്ടിൽ നിന്ന് ഓടിപ്പോയതാണ് കുഞ്ഞബ്ദുള്ള, അബ്ദുള്ള എന്ന് പേരുള്ള ഈ പൊന്നുമോന്. ഇപ്പൊ തിരിച്ചു വരുന്നത് 55 വർഷത്തിന് ശേഷമാണ്. ആ ഉമ്മാനെ കണ്ട് കാണുന്ന ഒരു രംഗം കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞിട്ടോ. kozhikkod ജില്ലയിലെ വടകര മയ്യന്നൂരിലാണ് ഈ അതിസന്തോഷകരായി കാഴ്ച കണ്ടത്. 16-ാമത്തെ വയസ്സിലാണ് കുഞ്ഞബ്ദുള്ളനെ വീട്ടിൽ നിന്ന് കാണാതായത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കണ്ടോ? ഈ വീഡിയോയിൽ കുഞ്ഞബ്ദുള്ളനെ ദാ കാറിൽ കൊണ്ടുവരാണ് സഹോദരങ്ങൾ. അവിടുന്ന് ദാ വയ്യാതെ, അത്ര സ്പീഡിലൊന്നും നടക്കാൻ വയ്യ, കാരണം കുറേയേറെ വയസ്സുണ്ട്. 55 വർഷം തന്നെ കാണാതായിട്ട്. അപ്പം എത്ര വയസ്സുണ്ട്? നമ്മൾ 66 67 വയസ്സായില്ലേ? ആ മനുഷ്യനെ ഇറങ്ങി സഹോദരങ്ങളെയൊക്കെ കണ്ട് ഇതാ വീട്ടിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ അവിടെ ഉമ്മ ഉണ്ട്, പെങ്ങന്മാരുണ്ട്, കുടുംബക്കാരുണ്ട്, എല്ലാവരും ഈ മനുഷ്യനെ കാത്തിക്കാണ്. എത്ര വർഷം മുമ്പാ കാണാതായത്? 55 വർഷം മുമ്പ്. ഹരിയാനയിൽ നിന്നാണ് ഒരു വൃദ്ധസദനത്തിൽ നിന്ന് ഇയാളെ കണ്ടിട്ടത്. എന്നിട്ട് ഇതാ ഉമ്മാനെ കണ്ട് കയറിയിട്ട് ഉമ്മാനെ കണ്ട് കെട്ടിപ്പിടിക്കുന്നൊരു രംഗം. എത്ര ഉമ്മാൻ്റെ കൽബ് എന്ന് പറഞ്ഞാൽ അത്ര മനമുരുകി പ്രാർത്ഥിക്കണം പൊന്നുമോനെ ഒന്ന് കണ്ടു കിട്ടാൻ വേണ്ടി. ഓരോരോ പെങ്ങന്മാരെങ്ങനെ കാണിച്ചു കൊടുക്കണം. അതിൽ ഇദ്ദേഹം പോണ സമയത്ത് ഉമ്മ ഗർഭിണിയായ ഒരു പെങ്ങളടക്കമുണ്ട്. എനിക്ക് ഈ കാഴ്ച കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി.
ഞാൻ കണ്ടു മോനെ കണ്ടു. ഞാൻ വേണ്ടി കേട്ടാ.
ഇനി ഇത് പാത്തു.
ഒന്നുമില്ല. നന്നാക്കാം.
പാത്തു പാത്തു.
പാത്തു പാത്തു.
പാത്ത്
ആ, അല്ല,
മറന്നുപോയാ?
എന്നെ മറക്കാൻ പിന്നെ ആയിഷ.
ഇത് ആയിഷ.
ഇത് ആയിഷാനെ ഞാൻ എത്രയോ പ്രാവശ്യം കൊണ്ടുപോയതായിരുന്നു വെളിയിലൊക്കെ.
ഇത് അതിൻ്റെ ഇളയത് സൂറ.
എങ്ങനെ എനിക്ക് പൂർണ്ണ.
ഇതിഞ്ഞ് പോകുമ്പോ പള്ളയിലുള്ളതാ. ഇനി പോകുമ്പോ ഞാൻ ഇത് ഉപ്പാ ആരാ ഉമ്മ പെണ്ണാന്നെന്നോട് അതാ ഇത്
ഇതാ
മൊയ്തു ഇറങ്ങട്ടെ.
മൊയ്തുക്ക, ഇത് അറങ്ങോട്ട്.
മൊയ്തു, നമ്മളെ മൊയ്തു.
ആടെ ഇരിക്ക, ആടെ ഇരിക്ക, ആടെ ഇരിക്ക, ആടെ ഇരുന്നോട്ടെ. ഞാൻ എടുക്കുന്നില്ല.
അടയ്ക്കൊന്ന് മറന്ന് മാറി കൊടുക്കും.
മിസ്സിംഗ് പേഴ്സൺ കേരള എന്ന് പേരുള്ള ഒരു കൂട്ടായ്മയാണ് ഈ ഒരു കുഞ്ഞബ്ദുള്ളനെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സഹായിച്ചത്. അതായത് ഹരിയാനയിലെ ഒരു വൃദ്ധസദനത്തിൽ നിന്നൊരു വീഡിയോ വരികയാണ്. ആ വീഡിയോയിൽ ഈ മനുഷ്യൻ സംസാരിക്കുകയാണ്, കുറച്ച് മലയാളത്തിലൊക്കെ സംസാരിക്കണേ. അപ്പൊ ഇയാൾ പറയുന്നത് വേറെന്തോ ഒരു പേരാ പറയുന്നത്, ഞാൻ kozhikkod ജില്ലയിലാണ്, വടകര ഭാഗത്താണ് എൻ്റെ വീട് എന്നാണ്. അപ്പോൾ ആരാരുമില്ലാതെ ഹരിയാനയിലെ ഒരു വൃദ്ധസദനത്തിൽ നിൽക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചുള്ളൊരു വീഡിയോ. ആ വീഡിയോ ആണ് മിസ്സിംഗ് പേഴ്സണൽ കേരള എന്ന് പേരുള്ള ഈ ആളുകളെ കാണാതായാൽ കണ്ടെത്തുന്ന ഒരു കൂട്ടായ്മയിലെ രാജേഷ് സാറ് കാണുന്നത്. അങ്ങനെ kozhikkod ജില്ലയിലെ വടകര ഭാഗത്തൊക്കെ ഈ പേരുള്ള ഒരാൾ ഒരു ക്രിസ്ത്യൻ പേരിലാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരാൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു കുടുംബം അവിടെ ഇല്ല. അങ്ങനെ ഇദ്ദേഹത്തിന്റെ വീഡിയോ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഉള്ള സഹോദരങ്ങളുണ്ടല്ലോ, ആ സഹോദരങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളുടെ ഒരു മുഖച്ഛായുള്ള ഒരാളാണല്ലോ, 55 വർഷം മുൻപ് കാണാതെ ഒരാളെ കേസ് അപ്പോഴാണ് ഇവരറിയുന്നത്. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ ഇത് അവർക്കൊരു സംശയം, ഇത് ഞങ്ങളുടെ സഹോദരനാണോ? അപ്പൊ ഞങ്ങളുടെ സഹോദരനാണല്ലോ അന്വേഷണമായി. അങ്ങനെ നോക്കുമ്പോൾ ഏകദേശം സഹോദരന്റെ ധാരണ. അങ്ങനെ ഇവിടുന്ന് സഹോദരങ്ങൾ നേരെ ഹരിയാനയിൽ പോയി വൃദ്ധസദനത്തിൽ പോയി കണ്ട് സംസാരിച്ച് നോക്കുമ്പോൾ ഇദ്ദേഹം തന്നെയാണ്. അങ്ങനെ ഇദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവരികയാണ്. അവിടെ എന്തായാലും പടച്ച റബ്ബിൻ്റെ ഒരു തീരുമാനം ഉണ്ടാവും, കാണാതായ ഒരാളെ ഇന്ന ദിവസം കണ്ടെത്തണം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തിരൂര് ചമ്രവട്ടം ഭാഗത്തുനിന്ന് ഒരു ചെറുക്കൻ വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞിട്ട് അവസാനം ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് ട്രെയിനിൽ വെച്ച് കണ്ടെത്തി. ഏതോ ഒരു ഫാമിലി ട്രെയിനിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവനും ട്രെയിനിൽ ഇരിക്കുന്ന രംഗം കാണുന്നത്. അതോടുകൂടി ഓനെ കണ്ടെത്തി വീട്ടിലേക്ക് തിരിച്ചു പോയി. ഇപ്പൊ എടവണ്ണപ്പാറയിൽ നിന്നൊരു മുഹമ്മദ് ആദിൽ കഴിഞ്ഞ മാസം 15-ാം തീയതി കാണാതായത്, ഇപ്പോഴും കണ്ടെത്തിയിട്ടില്ല. വലിയ വേദനയാണ് കാണാതാവുന്ന ആളുകൾക്ക്. അങ്ങനെ ഇയാളെ കണ്ടെത്തിയിട്ട് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്. ആ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ഏറ്റവും സങ്കടകരം അദ്ദേഹത്തിൻ്റെ ഉപ്പ അപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്നതാണ്. ആ ഉമ്മ മനമുരുകി പ്രാർത്ഥിച്ചിട്ടുണ്ടാവും എപ്പോഴും. ഇയാളെന്തോ ഒരു 15-ാമത്തെ വയസ്സിലും ഇതുപോലെ വീട്ടിൽ നിന്ന് പോയിരുന്നു. അങ്ങനെ 16-ാമത്തെ വയസ്സിലാണ് തിരിച്ചു വന്നത്. പിന്നെ 16-ാമത്തെ വയസ്സിൽ വീണ്ടും പോയി. ആ പോയ പോക്കാണ് 1971 മിസ്സായ ഈ മനുഷ്യൻ 55 വർഷം, ഞാനൊക്കെ ജനിക്കണതിൻ്റെ എത്രയോ മുമ്പാണ് കാണാതായിട്ടുള്ളത്. ഇയാൾക്ക് ഒരൊറ്റാന്തടി ഹരിയാനയിൽ ജീവിക്കാൻ. അവസാനം ചെന്ന് കയറിയത് വൃദ്ധസദനത്തിൽ. അവിടെ നിന്ന് പടച്ച റബ്ബിൻ്റെ കൃപ കൊണ്ട് അതെങ്ങനെയോ ഒരു വീഡിയോ നമ്മുടെ നാട്ടിൽ ഈ മിസ്സിംഗ് പേഴ്സണൽ കേരള എന്ന് പേരുള്ള ഈ ഒരു കൂട്ടായ്മ, ഞാൻ ആ കൂട്ടായ്മയിലൊരു അംഗമാണ്. മാഷാ അല്ലാ, ഞാൻ അംഗമായ ഒരു കൂട്ടായ്മയുടെ പ്രവർത്തന ഫലം കൊണ്ടാണല്ലോ ആ ഒരു നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളെ ആ മനുഷ്യനക്ക് തിരിച്ചു കിട്ടിയത്, ആ മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ടു പോയൊരു മകനെ തിരിച്ചു കിട്ടിയത്, ആ സഹോദരിമാർക്ക് പ്രിയപ്പെട്ട സഹോദരനെ തിരിച്ചു കിട്ടിയത്, ആ പ്രിയപ്പെട്ട അനിയന്മാർക്ക് ഇക്കാക്കമാർക്ക് സഹോദരനെ തിരിച്ചു കിട്ടിയത്. അതിലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ഇതുപോലെ കാണാതാകുന്ന ആളുകളെ കണ്ടെത്താൻ മിസ്സിംഗ് പേഴ്സണൽ കേരള എന്ന് പേരുള്ള ഈ കൂട്ടായ്മ വളരെ വലിയൊരു സഹായം. അതിൽ പ്രത്യേകിച്ച് അഭിനന്ദനം അറിയിക്കേണ്ടത് അഷ്റഫ് സാറിനും അതേപോലെ രാജേഷ് സാറിനുമാണ്. ഒരുപാട് പേരുണ്ട്, ഞാൻ എല്ലാവരുടെ പേരും ഞാൻ പറയുന്നില്ല.
അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹു അദ്ദേഹത്തിന് സന്തോഷങ്ങൾ കൊടുക്കട്ടെ. ഇങ്ങനെ ഒരുപാട് കേസുകൾ വരുമ്പോൾ ആലോചിക്കും, മാതാവ് എന്ന് പറഞ്ഞാൽ ആ മാതാപിതാക്കളെ തെറ്റിയിട്ട് പിന്നെ പൊന്നു മക്കളെ നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുമ്പോൾ അത് ആലോചിക്കുക, അത് ഉണ്ടാകുന്നൊരു വേദന വളരെ ചെറുതല്ല. ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ എന്തൊരു സ്നേഹത്തിലാണ് ആ മാതാ ഉമ്മ, പിതാവ് അവിടെ ഇല്ല, ആ സന്തോഷം കാണാൻ പിതാവിന് ബാക്കിയുണ്ടായില്ല. ആ മകനിപ്പോൾ ആഗ്രഹിക്കുന്ന ആ ഉപ്പാനൊന്ന് ജീവനോടെ കാണാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നുള്ളത്. ഇനി സ്നേഹത്തിൽ ആ പെങ്ങന്മാരുടെയും ഉമ്മാൻ്റെ ഒക്കെ കൂടെ സന്തോഷമായിട്ട് ആ വീട്ടിൽ കഴിയുക. കുഞ്ഞബ്ദുള്ളാക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ, സന്തോഷങ്ങൾ കൊടുക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളോട് ഒരുപാട് പേര് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരുന്നു. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്, നമ്മുടെ പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറത്ത് ശ്രീധരനും അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്മിതയും പറഞ്ഞ് പ്രത്യേകം വിളിച്ചിരുന്നു. അവരുടെ സഹോദരൻ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുകയാണ്, അദ്ദേഹത്തിന് ശിഫ നൽകാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യണം വേണ്ടി പറഞ്ഞിട്ട് അള്ളാഹു അദ്ദേഹത്തിന് പൂർണ്ണമായ ആരോഗ്യം കൊടുക്കട്ടെ. കാരണം നമ്മുടെ ആരുടെയെങ്കിലും ഒരു ആമീൻ അത് അള്ളാഹു സ്വീകരിച്ചേക്കും. വീഡിയോ കാണുന്ന ആരുടെയെങ്കിലും മക്കളെങ്ങനെ കാണാതായ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ഇങ്ങനെ ദീർഘകാലം കഴിഞ്ഞിട്ട് കണ്ടെത്തി തിരിച്ചു കൊണ്ടുവരുന്നൊരു രംഗം, അതൊരു വല്ലാത്തൊരു രസം തന്നെ ആ മക്കൾക്ക്. നമ്മളിങ്ങനെ പല വീഡിയോകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ ദീർഘകാലം കഴിഞ്ഞിട്ട് കാണാതെ അയാൾ തിരിച്ചു വരിക, തിരിച്ചു വരുന്ന സമയത്ത് തിരിച്ചറിയാതിരിക്കുക, പിന്നീട് അത് കാണുക, പരസ്പരം തിരിച്ചറിയുക. അപ്പോൾ ആ ഒരു പെങ്ങന്മാരുടെ മനസ്സിലുണ്ടാവും, ഏല ആങ്ങളെ എത്ര കാലം എന്തൊക്കെ വിശേഷങ്ങൾ ചോദിക്കാണ്ടാവും. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ മൊഹീദ്ദീൻ മാല എഴുതി പാടി അയക്കാൻ വേണ്ടി പറഞ്ഞു. ഒരുപാട് പേര് അയക്കുന്നുണ്ട്. നിങ്ങൾ ഇനിയും അയക്കാത്ത ആളുകൾ ഈ നമ്പറിൽ അയക്കുക. പരമാവധി നിങ്ങൾ വീഡിയോ ആയിട്ട് അയക്കുക. ഇനി വീഡിയോ ആയിട്ട് അയക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെങ്കിൽ വോയിസ് ആയിട്ട് അയച്ചാലും മതി. നമ്മൾ പ്രത്യേകം പറയാനുള്ളത് മൊഹീദ്ദീൻ ഷേഖിൻ്റെ ഒരു ആണ്ട് നേർച്ചയുടെ മാസമാണ്. ആ കാലത്തെ മൊഹീദ്ദീൻ ഷേഖ് എന്നുള്ള മഹാസൂഫി ഗുരുവിനെ ഏറ്റവും അധികം എതിർത്തിരുന്നത് ആരാന്നറിയോ? അന്നത്തെ പണ്ഡിതന്മാരാണ്. അന്നത്തെ പണ്ഡിതന്മാരാണ്. ഇന്ന് എല്ലാവരും സർവാദരണീയനായിട്ട് അംഗീകരിക്കുന്ന മഹാസൂഫി ഗുരുവാണ് മൊഹീദ്ദീൻ ഷേഖ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരിലുള്ള അപദാനങ്ങൾ പാടുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ പുണ്യകരാണ്. അപ്പം ഇന്ന് ഇൻഷാ അല്ലാഹ് 2-3 ആളുകൾ പാടിയിട്ടുണ്ട്. ഒന്ന് പുളിക്കലിൽ നിന്ന് മസ്മാബി എന്ന് പേരുള്ള പാടിയ മൊഹീദ്ദീൻ മാലയുടെ വരികളൊന്ന് കേൾക്കൂ.
കേപ്പാൻ മിശളം നാമുക്കവർ കോരീഷ കേഫിനെ ലോകേരെ മുഹ്യിദ്ദീൻ എന്നോവർ മൂലമുടയവൻ ഏകല്ലാരുളാലെ മുഹ്യിദ്ദീൻ എന്നീ പേർ ദീൻ താൻ വിളിച്ചോവർ. ആവണ്ണം നല്ല പാടച്ചവൻ താൻ തന്നെ യാ ഹൗസുല്ലാളം എന്നല്ല വിളിച്ചോവർ. എല്ലാ മാശാഹീഹന്മാരുടെ തോളുമ്മൽ ഏകല്ലാരുളാലെ എൻ്റെ കാൽ എന്നോവർ. അന്നേരം മലക്കുകൾ മെയ്യെന്നീ ചെന്നോവർ അവരെ തലക്കുമേൽ ഹൽക്കി കൊതിച്ചോവർ.
മറ്റൊന്ന് കൊണ്ടോട്ടിയിൽ നിന്ന് ഫാത്തിമ ഹംന.
بالكتب رباني واللوسي سمداني نجينا من كل آفات يا الله. الله തിരുപേരിൽ തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാ നൽ ചെയ്ത വേദാംബർ ആലം മുടയേവൻ അരുളാലേ ആയേ മുഹമ്മദ വർഗീളാണോവർ എല്ലാ കിളയിലും വങ്കിളാണോവർ എല്ലാ ദിശയിലും കേളി മികച്ചോവർ ബിൽ കുതുബി റബ്ബാനി വല്ലൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാത്തി അല്ലാ സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ ചെയ്തവർ തായും ബാവയും ആണോവർ ബാവമുതുവിന്നെ കുത്തുബായി വന്നോവർ വാനം ആദഴിയിലും കേളി മികച്ചോവർ അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാ നൽ ചെയ്ത വേദാംബർ.
ഇനി മലപ്പുറം ജില്ലയിലെ പുളിക്കലിൽ നിന്ന് 51 വയസ്സുള്ള റുക്കിയാത്ത, അങ്ങനെ തന്നെ വിളിക്കണം, പ്രായമുള്ള ആളുകളല്ലേ, വളരെ മനോഹരമായിട്ട് പാടിയിട്ടുണ്ട് അവർ.
അല്ലാ തീരി പേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്തേ വേദാമ്പ് ആലമുടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ വർക്കിളയാണോവ് എല്ലാ കിളയിലും വൻകിളയായോവ് എല്ലാ ദിശയിലും കേളി മികച്ചോവ് സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവ് സയ്യിദവർ തായും പാവയുമാണോവ് പാവാമുതുവിന് ഖുത്ബായി വന്നോവ് വാനമതളിയിലും കേളി നിറഞ്ഞോവ്.
അപ്പോൾ ഇൻഷാ അല്ലാ നിങ്ങൾ നിങ്ങളുടെ മൊഹീദ്ദീൻ മാലയുടെ നിങ്ങൾക്ക് നോക്കിപ്പാടിയാലും പ്രശ്നമൊന്നുമില്ല കേട്ടാ, കാണാതെ പാടിയാലും പ്രശ്നമില്ല, നോക്കിപ്പാടിയാലും പ്രശ്നം. നിങ്ങൾ പാടിയിട്ട് അയക്കൊരു കുറഞ്ഞത് 4 വരിയെങ്കിലും വേണം. അതാണ് നിങ്ങൾ ഈ നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത്. മൊഹീദ്ദീൻ ഷേഖിൻ്റെ നാട് എവിടെയാണ്, മൊഹീദ്ദീൻ ഷേഖിൻ്റെ ജന്മസ്ഥലം എവിടെയാണെന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ആ ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.